എഡിഎം നവീൻ ബാബു ആത്മഹത്യ ചെയ്യുന്നതിന് മുൻപ് പി.പി. ദിവ്യയുമായി സംസാരിക്കാൻ ശ്രമം നടത്തിയെന്ന് സൂചിപ്പിച്ച് അഴീക്കോട് സ്വദേശിയുടെ മൊഴി. പ്രത്യേക അന്വേഷണ സംഘം സമർപ്പിച്ച കുറ്റപത്രത്തിലാണ് ദിവ്യയുടെ ബന്ധുവായ പ്രശാന്ത് ടിവിയുടെ മൊഴിയുള്ളത്. ആത്മഹത്യ ചെയ്യുന്നതിന്റെ തലേ ദിവസം രാത്രി എഡിഎമ്മിനെ കണ്ടെന്നും പ്രശാന്തിന്റെ മൊഴിയിൽ പറയുന്നു. വിശദമായ റിപ്പോർട്ടിലേക്ക്.
Kannur ADM ആയിരുന്ന നവീൻ ബാബുവിന്റെ ആത്മഹത്യാ കേസിൽ ആദ്യമായാണ് പ്രശാന്ത് TV എന്ന വ്യക്തി അന്വേഷണ സംഘത്തിന് നൽകിയ മൊഴി പുറത്തുവരുന്നത്. മരിക്കുന്നതിന് മുൻപ് നവീൻ ബാബു ഫോണിൽ വിളിച്ച് ആവശ്യപ്പെട്ട പ്രകാരം ആദ്യം കണ്ണൂർ കളക്ടറേറ്റിൽ എത്തിയെന്നും ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ അവിടെ ഉണ്ടായിരുന്നതിനാൽ പരസ്പരം സംസാരിച്ചില്ലെന്നും മൊഴിയിൽ പറയുന്നു. പിന്നീട് രാത്രി 7 മണിക്ക് പള്ളിക്കുന്നിലെ ക്വാർട്ടേഴ്സിന് സമീപത്ത് വെച്ച് ഇരുവരും കണ്ടിരുന്നതായും പ്രശാന്ത് TV മൊഴി നൽകിയിട്ടുണ്ട്. പി.പി. ദിവ്യയുടെ ബന്ധുവാണ് പ്രശാന്തെന്ന് നവീൻ ബാബുവിന് നേരത്തെ അറിയാമായിരുന്നു. 7 മണിക്ക് കണ്ടപ്പോൾ പി.പി. ദിവ്യയെ അറിയാമോ എന്ന് ADM ചോദിച്ചെന്നാണ് പ്രശാന്ത് പറയുന്നത്. ബന്ധുവാണെങ്കിലും നേരിട്ട് പരിചയമില്ലെന്ന് പറഞ്ഞതോടെ എന്നാൽ ശരിയെന്ന് പറഞ്ഞ് ADM quarters ഭാഗത്തേക്ക് പോയെന്നും മൊഴിയിലുണ്ട്. ദിവ്യയുടെ ബന്ധുവെന്ന നിലയിൽ അവരുമായി സംസാരിക്കാൻ അവസരമൊരുക്കാനാകാം ADM തന്നെ വിളിച്ചു വരുത്തിയതെന്നും പ്രശാന്ത് അന്വേഷണ സംഘത്തോട് പറഞ്ഞു. വിവാദമായ യാത്രയയപ്പ് സമ്മേളനത്തിന് ശേഷം ജില്ലാ കളക്ടർ അരുൺ കെ വിജയന്റെ ചേംബറിലെത്തിയ ADM തെറ്റുപറ്റിയെന്ന് പറഞ്ഞതായി കളക്ടർ മൊഴി നൽകിയിരുന്നു. ന്യൂസ് മലയാളം, കണ്ണൂർ.